പതിനായിരങ്ങൾ സാക്ഷിയായി കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര ഉത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റ് സദ്യ നൽകുന്നത് അരലക്ഷം പേർക്ക്. ഇനി ഗ്രാമം ഇരുപത്തിയൊന്ന് നാൾ ഉത്സവലഹരി. ഫെബ്രുവരി പതിനേഴിന് വൈകിട്ട് ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ ചിങ്ങം രാശിമുഹൂർത്തത്തിൽ തന്ത്രി ഡോക്ടർ ഷിബു ഗുരുപദം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ കൊടിയേറ്റ് പ്രസാദ വിതരണവും നടന്നു. പതിനായിരങ്ങളാണ് കൊടിയേറ്റിലും പ്രസാദ വിതരണത്തിലും പങ്കാളികളായത്. ഇത്തവണ അരലക്ഷം പേർക്കുള്ള സദ്യയാണ് ഒരുക്കിയത്. പാളയംതോടൻ കാ ഉപയോഗിച്ചുള്ള ഔഷധക്കറിയാണ് പ്രധാന ആകർഷണ ഇനം. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റ് സദ്യയ്ക്ക് ആവശ്യമായ പാളയംതോടൻ വാഴക്കുല മാരാരിക്കുളം വടക്ക്, ചേർത്തല തെക്ക് പഞ്ചായത്തുകളാണ് നൽകിയത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഗ്രൂപ്പുകൾ കൃഷി ചെയ്ത മൂവായിരത്തി മുന്നൂറ് കിലോ വാഴക്കുലയാണ് ഇതിനായി സമർപ്പിച്ചത്. പാചക വിദഗ്ധരായ ഷിബു മുണ്ടേകാട്, പാപ്പാളി കുഞ്ഞുമോൻ എന്നിവരുടെ നേതൃത്വത്തിൽ അൻപതോളം പേരടങ്ങിയ ടീമാണ് അരലക്ഷം പേർക്കുള്ള സദ്യവട്ടങ്ങൾ ഒരുക്കിയത്. കണിച്ചുകുളങ്ങരക്കാരുടെ ഒരുമയുടെ പ്രതീകമാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റ് സദ്യ.
കണിച്ചുകുളങ്ങര ദേവിയുടെ ഉത്സവം പതിനേഴാം തീയതി കൊടിയേറ്റി നടത്തി ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അവസാനിക്കുകയാണ്. ഈ മാസം നീണ്ടു നിൽക്കുന്ന ഇരുപത്തൊന്ന് ദിവസത്തെ പരിപാടി ഏതാണ്ട് ഒരു പതിനയ്യായിരത്തോളം ആളുകൾ ഈ ക്ഷേത്രത്തിൽ ചുറ്റിപ്പറ്റി താമസിച്ചുകൊണ്ട് ആണ് ഈ ക്ഷേത്രത്തിൽ ഒരു സഹകരിച്ച്, അതായത് വഴിപാടിനായി വരുന്ന ചിക്കരക്കുട്ടികളും രക്ഷകർത്താക്കളും എല്ലാം ഇവിടെ താമസിക്കുക. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസത്തോളം പതിനയ്യ അയ്യായിരത്തിൽ കുറയാതെ ജനങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്കുള്ള താമസ സൗകര്യങ്ങൾ, അതുപോലെ ലാട്രിനുള്ള സൗകര്യങ്ങൾ, അത് വേസ്റ്റ് ഡിസ്പോസൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ ഭീമമായ തുക അമ്പലത്തിൽ നിന്ന് കൊണ്ട് ഭക്തജനങ്ങൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ചെയ്യാൻ കൊടുക്കാൻ സാധിക്കുമോ അതെല്ലാം ചെയ്തു കൊടുക്കുകയാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊടിയേറ്റ് എന്ന് ആരംഭിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉത്സവ പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്നതിനും പരിപാടികൾ ആസ്വദിക്കുന്നതിനും എല്ലാ കാര്യങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം പ്രസിഡന്റ് സജ്ജീകരിച്ച് തന്നിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. മാർച്ച് ഏഴ് എട്ട് ദിവസങ്ങളിലാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ഉത്സവം. പിറ്റേ ദിവസം ചിക്കര കുട്ടികളെയൊക്കെ നമ്മൾ പിരിക്കുന്നൊരു ദിവസം കൂടിയാണ്, അതായത് മാർച്ച് ഒമ്പതാം തീയതി. ഏകദേശം നമുക്കിപ്പോൾ തന്നെ ഏകദേശം മൂവായിരത്തിന് മുകളിൽ ചിക്കര വഴിപാട് നടത്തുന്നതിനായി കുട്ടികളും രക്ഷകർത്താക്കളും ചേർന്നുകൊണ്ട് നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. അവർക്ക് വേണ്ട എല്ലാവിധ സേഫ്റ്റികളും സജ്ജീകരണങ്ങളും എല്ലാം നമ്മൾ നമ്മളുടെ ദേവസ്വത്തിൻ്റെതായിട്ടുള്ള മുറികളും മറ്റ് അതിനോടനുബന്ധിച്ച് നമ്മുടെ ക്ഷേത്ര മുതൽപ്പറ്റ് അംഗങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള വീടുകളും എല്ലാ കാര്യങ്ങളും ഭക്തജനങ്ങൾക്ക് വേണ്ടി എല്ലാം സജ്ജീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി വളരെ സന്തോഷം തരുന്ന ഒരു വർഷമാണ്. കാരണം ഞങ്ങളുടെ ദേവസ്വം പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട ദേവസ്വം പ്രസിഡന്റ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ ദേവസ്വം പ്രസിഡന്റായി ചാർജ് എടുത്തിട്ട് അറുപത് വർഷം തികയാണ്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ദേവസ്വം സ്കൂൾ നൂറാം വർഷം ആഘോഷിക്കാൻ പോവുകയാണ്. പിന്നെ ബാലറ്റിലൂടെ ബാലറ്റിലൂടെ കണിച്ചുകുളങ്ങര ദേവസ്വം കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന ഒരു ക്ഷേത്രമുണ്ടെങ്കിൽ, കേരളത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ കണിച്ചുകുളങ്ങര ക്ഷേത്രം മാത്രം.